കഴിഞ്ഞ വർഷത്തെ മികച്ച സിനിമകളിൽ ഒന്നായിരുന്നു ഭ്രമയുഗം. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത് മമ്മൂട്ടിയായിരുന്നു. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അണിയിച്ചൊരുക്കിയ ചിത്രം കേരളത്തിന് പുറത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. വെറും അഞ്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള സിനിമയിൽ കൊടുമൺ പോറ്റിയായി മമ്മൂട്ടിയുടെ പ്രകടനത്തെയും പലരും പ്രശംസിച്ചിരുന്നു. ചിത്രത്തിൽ അർജുൻ അശോകൻ അവതരിപ്പിച്ച തേവൻ എന്ന കഥാപാത്രത്തിനായി സംവിധായകൻ ആദ്യം സമീപിച്ചത് ആസിഫ് അലിയെയായിരുന്നു. എന്നാൽ ഡേറ്റ് പ്രശ്നങ്ങൾ കാരണം ആസിഫിന് ഭ്രമയുഗം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് asif ali ഇപ്പോൾ. ചിത്രത്തിന്റെ കഥ മുഴുവനായി തന്നെ സംവിധായകൻ തന്നോട് പങ്കുവച്ചിരുന്നു എന്നാണ് asif ali പറയുന്നത്. കഥ മുഴുവൻ കേട്ടുകഴിഞ്ഞപ്പോൾ താൻ ആദ്യം ചോദിച്ചത് ഈ കഥ ചെയ്യാമെന്ന് മമ്മൂട്ടി സമ്മതിച്ചോ എന്നായിരുന്നു. ഇത്തരത്തിൽ ഒരു കഥ അദ്ദേഹത്തിന് കൺവിൻസ് ആവുകയും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്യുന്നതിനോട് എന്ത് പറഞ്ഞെന്നും അറിയാൻ തനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു എന്നും asif ali പറഞ്ഞു. ഭ്രമയുഗം മാത്രമല്ല, ഈ അടുത്ത് മമ്മൂട്ടിയുടെ ഫിലിമോഗ്രഫി എല്ലാവരെയും ഇൻസ്പയർ ചെയ്യുന്നതാണെന്നും മറ്റൊരു നടനും ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ ചെയ്യില്ലെന്നും asif ali കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിയുടെ പ്രായത്തിലും സ്റ്റാർഡത്തിലുമുള്ള ഒരു നടനും കാതൽ പോലൊരു സിനിമ ചെയ്യാൻ ധൈര്യപ്പെടില്ലെന്നും asif ali പറഞ്ഞു. കരിയറിന്റെ പുതിയ ഫേസ് അദ്ദേഹം എൻജോയ് ചെയ്യുകയാണെന്നും asif ali കൂട്ടിച്ചേർത്തു. മമ്മൂക്ക ഇപ്പോഴും എല്ലാവരെയും ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റൈലിന്റെ കാര്യത്തിലും സിനിമകളുടെ കാര്യത്തിലും എന്നുള്ള വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ പ്രായവും സ്റ്റാർഡവും ഒക്കെയുള്ള നടന്മാർ മറ്റിൻഡസ്ട്രികളിലും ഒരുപാടുണ്ട്. എന്നാൽ കാതൽ പോലൊരു സിനിമ ചെയ്യാൻ അവരാരും ധൈര്യപ്പെടില്ല. അത്തരത്തിൽ ഓരോ പരീക്ഷണം ചെയ്യുന്നതിലൂടെ കരിയറിലെ പുതിയ ഫേസ് അദ്ദേഹം എൻജോയ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഭ്രമയുഗം എന്ന സിനിമയും ഞാൻ മുൻപ് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ അർജുൻ അശോകൻ ചെയ്ത ക്യാരക്ടറിലേക്ക് ആദ്യം വിളിച്ചത് എന്നെയായിരുന്നു. എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ആദ്യം അറിയേണ്ടത് മമ്മൂക്കയ്ക്ക് ആ കഥ ഓക്കെ ആണോ എന്നായിരുന്നു എന്നും asif ali കൂട്ടിച്ചേർത്തു. എന്തായാലും ആസിഫിന്റെ ഈ തുറന്നു പറച്ചിൽ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.